എല്ലാവിധ നാഷണൽ ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടിക്കൽ ഫ്രെയിമുകളും ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു കാഴ്ചയുടെ പാരമ്പര്യം മട്ടാഞ്ചേരി ബാങ്ക് പ്രവർത്തന പരിധി വിപുലീകരിക്കുന്നു ബാങ്കായ മട്ടാഞ്ചേരി സാർവജനിക ബാങ്ക് പ്രവർത്തന പരിധി വിപുലീകരിക്കുന്നു കൊച്ചി നഗരസഭ വൈപ്പിൻ കുമ്പളങ്ങി ചെല്ലാനം മേഖലകളിൽ ബാങ്ക് ശാഖകൾ തുടങ്ങുന്നയാണെന്ന് ചെയർമാൻ ജി സന്നകുമാർ പ്രഭു പി വി പ്രസാദ് എന്നിവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു നമ്മുടെ നമ്മുടെ ബാങ്കിന്റെ പ്രവർത്തന ഫലം ഏറ്റവും ഞങ്ങളുടെ ഞങ്ങളുടെ മാധ്യമ ബുക്ക് ഞങ്ങൾ റിലീസ് ഉദ്യോഗത്തിന്റെ ബുക്ക്സ് എന്താ ചെയ്തിരിക്കുന്നതിൽ ഇത്തവണ കളർഫുൾ ആയി ആയിട്ട് എല്ലാ വർഷവും നമ്മുടെ ബുക്കിനും സ്വല്പം ഡിജിറ്റൽ പ്രിന്റിംഗും നല്ല ക്വാളിറ്റി പേപ്പറും കാര്യം നമ്മുടെ പെർഫോമൻസ് നന്നായി ആദ്യം തന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ ഈ ബോർഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയില് ചാർജ് എടുത്ത ഉടനെ ഞങ്ങൾക്ക് സ്വാഗതം ചെയ്യാതിരുന്നത് റിസർവ് ബാങ്കിന്ന് പറഞ്ഞ ഇൻസ്ട്രക്ഷനായിരുന്നു അതെന്താന്ന് വെച്ചാൽ സൂപ്പർവൈസർ ആക്ഷൻ ഫ്രെയിംവർക്ക് എന്ന് വർക്ക് അതായത് നിങ്ങൾ ഇന്ന ചെയ്യാൻ പാടില്ല ഇന്ന ചെയ്യാൻ പാടില്ല ഞങ്ങളുടെ കൂച്ചിയിൽ ഇറങ്ങിടുന്ന ഒരു തരം

സപ്തതി പിന്നിട്ട ബാങ്ക് സ്മാർട്ട് ഓഹരിയുടെ ഓഹരിയുടമകൾക്കുള്ള ഡിജിറ്റൽ അംഗത്വ കാർഡ് ഏർപ്പെടുത്തിയ ഒന്നാം നിര സഹകരണ ബാങ്കായി നേട്ടം കൊയ്തു മുപ്പത്തി ഒരായിരം ഓഹരിയുടമകളാണ് ബാങ്കിനുള്ളത് സ്മാർട്ട് കാർഡ് വിതരണത്തോടെ ഓഹരിയുടമകൾക്ക് ഇടപാടുകളിൽ ഒട്ടേറെ സൗകര്യങ്ങൾ ഒരുക്കും നിക്ഷേപം വായ്പ ലാഭവിധം വിവിധതല പ്രവർത്തനം തുടങ്ങി വിവിധ മേഖലകളിൽ മുന്നേറ്റം പ്രകടമാക്കിയതോടെ റിസർവ് ബാങ്കിന്റെ നിയന്ത്രണങ്ങളിൽ നിന്നും എം എസ് സി ബാങ്ക് ഒഴിവായതായും അംഗങ്ങൾക്ക് മികച്ച ലാഭവിധം വിതരണം ചെയ്യുമെന്നും ബാങ്ക് ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു ബാങ്കിന്റെ ഇടപാട് തോത് കോടിയായി വർദ്ധിച്ചു ഇരുന്നൂറ്റി ആറ് കോടി നിക്ഷേപവും നൂറ്റി നാൽപ്പത്തി ഏഴ് കോടി രൂപ വായ്പയുമാണ് കരുതൽ ശേഖരം പത്ത് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപയുമായി ഒരു കോടി പതിനൊന്ന് ലക്ഷം രൂപയാണ് ലാഭം ഓഹരി മൊഴിതലം എട്ട് കോടി രൂപയുമായി പത്രസമ്മേളനത്തിൽ പൈ പ്രകാശ് സന്ധ്യ മഹേഷ് പി എന്നിവർ പങ്കെടുത്തു ഈ ഈ പറഞ്ഞ പറഞ്ഞ കൊച്ചി ഏരിയയിലെ ഒരു ഞങ്ങൾക്ക് ഭരണസമിതി എന്താണ് കൊച്ചി കോർപ്പറേഷന്റെ എല്ലാ ഡിവിഷനുകളും കുമ്പളങ്കി പഞ്ചായത്ത് വൈപ്പിന് പിന്നെ കൊച്ചി താലൂക്ക് മുഴുവനുമായിട്ടും നമുക്ക് വ്യാപിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് ഈ പ്രവർത്തന പരിധി ഈ ബിസിനസ് വർദ്ധിക്കാൻ ു ചെല്ലാനും അത് പ്രകാരം കാരണം വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകാം ഈ ഏരിയയിൽ തന്നെ ചെയ്യുന്ന ഒരു ബാങ്കാണ് ബാങ്ക് പറ്റില്ല ഓവർലാപ്പിംഗ് എന്നൊരു എന്താ കാര്യം ബാങ്കിനും ഷെയർ ഉണ്ട് ഇവിടെയും ഷെയർ ഉണ്ട് അവിടെയും ലോൺ എടുക്കും ഇവിടെയും ലോൺ എടുക്കും ഒരു കാരണവശാലും ലോൺ തിരിച്ചടയ്ക്കാൻ കഴിവുള്ള ഒരാളുണ്ടെങ്കിൽ എടുക്കാൻ പടമൊന്നുമില്ല എടുക്കാം എവിടെ എടുക്കാം ഇല്ല കൃത്യമായിട്ട് ലോൺ അടിക്കുന്ന ആൾക്കാരൊരു ഇഷ്ടം പോലെ ഉണ്ട് ഏരിയ ഓപ്പറേഷൻ